Oh fuck me. ആ ഓ വാണം വിട്ടോണ്ടിരിക്കുക.
ഓ, അ- അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിലെ നല്ല സോഫ്റ്റ്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
എടേ മൂട് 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 അണ്ണന് മൂട് അണ്ണന് മൊട്ട മൂട്. എടേ ഇങ്ങനെ ആൾക്കാർക്ക് മൂട് വരും എടേ? ഞാൻ ആലോചിക്കണത്. അപ്പം നിങ്ങളേക്ക് അപ്പം നിനക്കെന്തോ കുഴപ്പമാണ് മൂട് വരുന്നില്ലെങ്കിൽ. എടാ അങ്ങനെയല്ലടേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഒരാളെ ഫോൺ വിളിച്ച് സ- അവിടെ സംസാരിക്കുകയും അവരുമായിട്ട് ടക്കനെ തന്നെ മൂഡിൽ സംസാരിക്കുക, അതൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. This is what is called കഴപ്പ്. ഏഹ് ഒരു റിലേഷൻഷിപ്പിലാവാതെയോ അല്ലാതെ ഉം, സംസാരിച്ച് പഴകി വരാതെയോ എങ്ങനെയാണ് മൂഡിൽ വരാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏഹ് ഇങ്ങനെ ടക്കനെ തന്നെ ഒരാളെ വിളിച്ചിട്ട് മൂട് വന്നെന്ന് പറഞ്ഞ് റോക്കറ്റ് വാണം ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാൻ, this is what is called കഴപ്പ. ഇവനെ കണ്ടുപിടിക്കുക, തുറങ്കിലടയ്ക്കുക, ഇവൻ പുറത്ത് വേണ്ട, ഇവനൊക്കെ അൾട്രാ പ്രോ മാക്സ് ലെജൻഡറി ആണ്. അപ്പൊ നമ്മുടെ ആര്യല്ലേ, ആര്യ ബഡായ്, നമ്മുടെ ബഡായി ബംഗ്ലാവ്, പിന്നെ അതുപോലെ ബിഗ് ബോസിലെ പഴയ കണ്ടസ്റ്റന്റ്, അവരെ കേസാണ് പറഞ്ഞു വരുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു തുണിക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരവിടെയാണ് കൂടുതൽ ടൈം ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ അല്ലാത്ത പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പൊ അവിടെ വന്നൊരു ഫോൺ കോളാണ്. ഫോൺ കോൾ വന്ന് ഇവ- അവരുടെ സ്റ്റാഫ് അവിടെ പാർട്ട്ണറായിട്ടുള്ള ആളാണ് എടുത്തത്. എടുത്ത് ആര്യയെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആര്യ ഒക്കെ ആര്യ സാധാരണ ഈ അങ്ങനത്തെ എന്തെങ്കിലും കോൾ ഉണ്ടെങ്കിൽ മാത്രമേ ആര്യ കോണ്ടാക്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാറുള്ളൂ. അല്ലാതെ ആര്യ കോണ്ടാക്ട് ചെയ്യില്ല. അവിടെ ഉള്ള സ്റ്റാഫും പാർട്ട്ണറൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് സംഭവം. എന്തായാലും ആര്യ വിളിച്ചു ലവന് വിടണം, ഇതാണ് അവസ്ഥ. എന്തായാലും ആര്യ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പം ആള് പതുക്കെ ആ എൻ്റെ ഒരു എനിക്കൊരു അല്ല, അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി, അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു.
എന്റെ ഒരു മെസ്സേജ് ആയിരിക്കും ഫോർവേഡ്.
ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എൻ്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോൾ, ഓക്കെ ഫാൻ ആണെന്നൊക്കെ പറയുമ്പോൾ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് will try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was ആര്യയുടെ മൊല. എന്താണ്
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. You know it was like എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാവും.
ഞങ്ങൾ എല്ലാരും ചിരിക്കാ ചെയ്ത്. We all started laughing. What is this? ഒരു ആം, എന്താ പറയാ, വലിയ പ്രായമുള്ള ആളൊന്നും അല്ല കേട്ടോ, must be in his thirties or something.
കുഴപ്പം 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 ഇവ അത് തന്നെ. എന്തോന്നാണേ ഏ എങ്ങനെയാണ് ഈ ഗട്ട്സ് വന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാം? ടിപ്പുണ്ടോ അണ്ണാ? ടിപ്പ് ടിപ്പ് ഇങ്ങനത്തെ ഗട്ട്സിനുള്ള പ്രത്യേക തരം എന്തെങ്കിലും ടിപ്പ് കയ്യിലുണ്ടാ? എങ്ങനെയാടേ ഒരാളെ വിളിച്ചിട്ട് ഒരു പെട്ടെന്ന് ഒരാളെ വിളിച്ചിട്ട് ആര്യയുടെ ബിഗ് ഫാനാണെന്ന് പറഞ്ഞിട്ട് ആര്യയുടെ സൂപ്പറാണെന്നൊക്കെ പറയുക, ഇതെങ്ങനെ സാധിക്കണം അണ്ണാ? അണ്ണാ നിങ്ങൾ പ്രോ മാക്സ് ലെജൻഡറി ആണ്, ഏഹ് സിഗ്മ ആണ്, എന്താണ് ടിപ്പ്? ടിപ്പ് അണ്ണ അണ്ണ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ, ടിപ്പൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്, ഇതിനുള്ള ടിപ്സ് ഉറപ്പായിട്ട് അണ്ണ ഷെയർ ചെയ്യണം. ഹോ അൾട്രാ പ്രോ മാക്സ് ധൈര്യം തന്നെ സമ്മതിച്ചിരിക്കണം. നിങ്ങൾ വേറെ ലെവൽ അണ്ണ. അണ്ണ വേറെ എവിടെ എത്തേണ്ടതാണ്, എങ്ങനെ ഇവിടെ എത്തിപ്പ എത്തിപ്പെട്ട്. ഉം എന്തായാലും അണ്ണന്റെ സംസാരം നമുക്ക് ഒന്ന് കേൾക്കണ്ടേ? ഇത്രയൊക്കെ കണ്ടതും കേട്ട സ്ഥിതിക്ക് നമുക്ക് അണ്ണന്റെ ആ പ്രോമാക്സ് സംസാരം കൂടി ഒന്ന് കേൾക്കണം. അതും കൂടി കേട്ടില്ലെങ്കിൽ നമ്മുടെ മറ്റേ മുകേഷിന്റെ ഇങ്ങനെ കടിക്കണ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സാധനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും സമ്മതിച്ചണ്ണ, നമുക്ക് കേട്ടോക്കാം.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വര വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ലേ, ഇപ്പം ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം ഇട്ടോണ്ടിരിക്കുക.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിൽ നല്ല പ്രോഫിറ്റ് പ്രോഫിറ്റ് പ്രോഫിറ്റ്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് പോകുമ്പോ.
അഡ്രസ് ചോദിച്ചപ്പോ വാണം വിട്ടോണ്ടിരിക്കണം. എടാ എന്റെ പൊന്നടാ, ഇതെങ്ങനെയാണ് ഇതൊക്കെ സാധിക്കണ നിനക്കൊക്കെ? ഒരു ഫോൺ നമ്പറിലൊന്ന് വിളിച്ചിട്ട് സമ്മതിച്ചിരിക്കണം മാൻ, സമ്മതിച്ചിരിക്കണം. നിനക്ക് നല്ല മുക്കാല് കെട്ടി മൂലത്ത് നല്ല മുളക് പൊടി തേച്ച് പിടിപ്പിച്ചൊന്ന് പഴുപ്പിച്ച് വയ്ക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അതിക്രമിച്ചിരിക്കുന്നു. കാലഘട്ടം നിനക്ക് ഇത് തരേണ്ട സമയം കഴിഞ്ഞു. നല്ല അടിയുടെ കുറവാണ്, അടിയുടെ കുറവ്. എങ്ങനെയാണ് ഇതൊക്കെ? നീയൊക്കെ എവിടെ നിന്നുണ്ടേ വളർന്നു വന്നത്? നിന്റെയൊക്കെ വീട്ടിലാരും ഇല്ലേടെ? അവരെയൊക്കെ ഇതുപോലെ ആരെങ്കിലും പറയുമ്പം കൊണ്ട് ചെറിയും. പക്ഷെ ഈ പെമ്പിള്ളേരെല്ലാരും കൂടി പൊളിച്ചു കേട്ടോ. അവിടെ നല്ല ബോൾഡായിട്ട് അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് നല്ല ചിരിച്ച് കളിച്ച് നല്ല അടിപൊളിയായിട്ട് ആ സംഭവം പെർഫോമൻസ് ചെയ്തു. സൂപ്പർ. എന്തായാലും നീ കലക്കണ്ട, നീ വേറെ ലെവലാണ്, നീ വേറെ എവിടെ ജനിക്കേണ്ടതാണ്, തെറ്റിപ്പറ്റി ഇങ്ങോട്ട് പെട്ടതാണ്. നമുക്ക് നോക്കാം, നമുക്ക് ബാക്കിയോട് കേട്ടത് നിന്നെ കുറിച്ച് കുറച്ച് എനിക്ക് വിശകലനമായി പറയാനുണ്ട്.
It's a number.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ ഇല്ല, അഡ്രസ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ് തരാൻ അറിയില്ലേ?
Nine double zero seven four eight nine double four three.
ഏ ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം.
Okay, ഞാൻ എടുത്തേരെ.
വാ പറ.
Twenty three by B,
ആ
Lizzy apartment,
A- എന്ത് apartment?
Lizzy L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയി പോയി. Continue continue
ആ
കണ്ടിന്യൂ. പിൻ പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
അല്ലേ?
ഉം. അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ അറിയാം. ആ സോറി, അത് white sauce,
A- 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 എന്തായിരുന്നു പേര്?
white sauce, white sauce.
What?
White what?
Arya, white sauce Arya. ആ
ഓ
Mm.
Ask him to call me daddy.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ വരാത്തൊക്കെ വരുത്തും.
ആ പ്ലീസ് കൊടുത്തേ.
ചേട്ടാ ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കട്ടാ, തൊണ്ടടഞ്ഞിരിക്ക. ഹലോ.
എന്തായാലും നിങ്ങൾ ടീം മൊത്തം പൊളിച്ചാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ടിട്ട് ചിരിച്ചു. അത് ആദ്യം കണ്ടപ്പോ ഞാൻ ചിരിച്ചിരിച്ചു. ഈ പെൺകുട്ടി ഈ ഫോണ് സംസാരിക്കില്ല, ആ പെൺകുട്ടി കലക്കി തകർത്ത്. ഇവന് എനിക്ക് തോന്നുന്നു ഏതോ പടക്കശാലയിലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവൻ ഈ എപ്പോഴും വാണം പെണ്ണ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ശ്ശെ, എന്നാലും എൻ്റെ പൊന്നടാവേ, നിന്നെയൊക്കെ എവിടെ നിന്നടാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്ന? നീയൊക്കെ നീക്ക് എവിടെയാണ് കിടക്കുന്നത്? ഏ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? ഗട്ട്സ് തന്നെ കേട്ടോ, സമ്മതിച്ചു. എനിക്ക് ഗട്ട്സ് ഇല്ലടേ, ഈ ഗട്ട്സ് ഇല്ല. എന്തായാലും നിനക്ക് സമ്മതിച്ചേ. ഉം? തൂക്കണം, പൂട്ടണം, ഇതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? തൂക്കണം, പൂട്ടണം. കാരണം ഇവന്മാര് നാളെ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് എവിടെ കിട്ടിയാലും വിടത്തില്ല ഇവന്മാര്, വിടത്തില്ല. മനസ്സിലായോ? ഉറപ്പാണ് ഇവന്മാർക്ക് തൂക്കണം, ഇവനെ തൂക്കണം, തൂക്കി അകത്താക്കണം, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണം, ഇതേതെങ്കിലും ചെയ്യണം. കാരണം ഇവ നാടിനാപത്താണ്. കാരണം നാളെ നമ്മുടെ പെങ്ങന്മാരോ അമ്മമാരോ ആരെങ്കിലും പുറത്തിറങ്ങി നടന്നാലും ഇവനെ പോലുള്ളവന്മാരുണ്ടെങ്കിൽ അവരാരും സേഫ് അല്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക, അവരൊരിക്കലും സേഫ് അല്ല. മനസ്സിലായോ? ഇവനെ പോലെയുള്ള ഒരുപാട് നാറികൾ ഈ സമൂഹത്തിലുണ്ട്. ഉം? അതിനൊരു എക്സാമ്പിൾ മാത്രമാണ് ഇവൻ ഈ ഗട്ട്സ് കാണിക്കുന്നതുണ്ട്. ഏ ഇത്രയും ഗട്ട്സ് അവൻ കാണിക്കുകയാണ്. ഉം?
എനിക്കറിയില്ല ഇതൊക്കെ എന്തിൻ്റെ എന്ത് ഗട്ട്സ് ആണെന്ന്. പക്ഷെ ഒന്ന് സൂക്ഷിച്ചോ, ഇവനെയൊക്കെ തൂക്കി അകത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഒന്നും ഈ സമൂഹത്തിൽ സേഫ് അല്ലാതെ ആവും. ഭാര്യമാരായാലും ആരായാലും ഉം? ഒരു പെൺകുട്ടികളും സേഫ് അല്ലാതെ ആയിപ്പോവും. കാരണം ഇവന്മാർ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും രാത്രി ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വരികയോ എന്തെങ്കിലും ചെയ്ത് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് കണ്ട്, രാത്രിയല്ല പകലായിക്കോട്ടെ, ഇവന്മാരെ പോലുള്ളവന്മാരാണ് ഈ നഗ്നതാ പ്രദർശനം കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഉം? ഉറപ്പായിട്ട് തൂക്കി അകത്താക്കണം ഏത് നാറിയായാലും ഇവൻ. ഉം? അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇവരെ ടീം പൊളിച്ച് ഞാൻ ചിരിച്ച് ചത്ത്. പക്ഷേ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇവന്മാർ കാരണം നാളെ നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികളും സേഫ് അല്ലാതെ ആവും, ഉറപ്പാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അത് അക്ഷരം തെറ്റാതെ പറയാൻ സാധിക്കുന്ന കാര്യമാണ്. ഓക്കെ, എന്തായാലും ഇവരുടെ ടീം അത്രയും ബോൾഡും കാര്യങ്ങളും അവരത്രയും ഗ്യാങ്ങായി അവർ അടിപൊളിയായിട്ട് സംസാരിച്ചു, അവനെ ഊക്കി വിട്ടു. പക്ഷേ നമ്മളതിൽ ചിന്തിക്കേണ്ട ഒരു സൈഡാണിത്. ഉം? ഇവന്മാർ ആപത്താണ് നാടിന്. ഉറപ്പായിട്ട് ഇതിന് തക്കതായ നിയമ നടപടി എടുത്തില്ലെങ്കിൽ വളരെ ദുഃഖിക്കേണ്ടി വരും. കാരണം ഇതുപോലത്തെ ഒരുപാട് ചെറ്റകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഉം? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.